ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ താമരകളുടെ കുറച്ച് കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. മഴക്കാലത്ത് താമര വെക്കാൻ പറ്റുമോ, താമര പൂവിടുമോ, റണ്ണർ വെക്കാൻ പറ്റുമോ, റണ്ണറും ട്യൂബറൊക്കെ വെച്ചിട്ട് നാശമായി പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് വിഷമം പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ നോക്കി, ഇന്നലെ നല്ല മഴയത്ത് ഞാൻ നട്ട, ഇന്നലെ അല്ല ശനിയാഴ്ച നല്ല മഴയത്ത് നട്ട റണ്ണറാണ്. നോക്കി നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നത് കണ്ടോ. ലീഫൊക്കെ ഇങ്ങനെ ദാ വന്നു കഴിഞ്ഞു കേട്ടോ. നല്ല ഹെൽത്തി റണ്ണറായിരിക്കണം കേട്ടോ നമ്മൾ വാങ്ങിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരു ചെറിയ ഗ്രോട്ടിപ്പെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നല്ല പോലെ നല്ല രീതിയിൽ അതിൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ വെക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അതാ റണ്ണറിൻ്റെ ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, കണ്ടില്ലേ, ഇത് റണ്ണറായിരുന്നു. ദിൽസയാണ് കേട്ടോ, പുതിയ വെറൈറ്റിയാണ്. നമ്മൾ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിച്ച വാങ്ങിച്ചതാണ് കേട്ടോ ഈ ഒരു റണ്ണർ. അതുപോലെ തന്നെ മുന്നേ ദിവസങ്ങളിൽ നമ്മൾ നട്ട ട്യൂബേഴ്സുകളും റണ്ണേഴ്സുകളും ഒക്കെ ദാ ലീഫൊക്കെ വന്ന് നല്ല സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒക്കത്തിനും നല്ല ലീഫൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതേ കോയിൻ ലീഫൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാ താഴെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, ഏറെ ഓടുന്ന കണ്ടില്ലേ, റണ്ണർ ഇങ്ങനെ ഓടി വരുന്നുണ്ട്. ചെറിയൊരു പീസ് വെച്ചാലും മതി കേട്ടോ. ഇപ്പോൾ ചിലരൊക്കെ ഗ്രോ ടിപ്പിൽ ഒരെണ്ണം, ഇപ്പോൾ രണ്ടോ മൂന്നോ ഗ്രോ ടിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊരെണ്ണം പൊട്ടിപ്പോയി എന്ന് വെച്ചിട്ട് ആ ട്യൂബർ നാശമായൊന്നും പോയൊന്നുമില്ല. ഉറപ്പായിട്ട് നമ്മൾ നമ്മുടെ എന്താ പറയുക ട്യൂബർ പിടിക്കും കേട്ടോ. നമുക്ക് കിട്ടുന്ന ട്യൂബർ പിടിക്കും. ചിലപ്പോൾ ചിലരൊക്കെ ഇങ്ങനെ ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയി ഇനിയിപ്പോൾ പിടിക്കാവോ, നട്ട് നോക്കാം അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മളിത് ഒത്തിരി നട്ട് നട്ടുള്ള എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് സെയിൽ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. നമ്മൾ ഒത്തിരി പേരുടെ കയ്യിൽ നിന്ന് ട്യൂബേഴ്സും ആയാലും റണ്ണേഴ്സ് ആയാലും ഇപ്പോഴും വാങ്ങിക്കൊണ്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയാലൊന്നും ആ ട്യൂബർ നാശമായൊന്നും പോയില്ല കേട്ടോ. നിങ്ങൾ വെക്കുന്ന അടിവളം മുകളിലേക്ക് ട്യൂബറിൻ്റേതായാലും റണ്ണറിൻ്റെ ആയാലും മുകളിലേക്ക് വരാ, ആ ഒരു ട്യൂബറുമേ ആയാലും റണ്ണറുമേ ആയാലും തട്ടാതിരുന്നാൽ മാത്രം മതി. അത് നല്ല രീതിയിൽ തന്നെ പിടിച്ചു വന്നോളൂ കേട്ടോ. കാരണം നമ്മളിത് സെയിൽ മാത്രമല്ല, ഒത്തിരി പേരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു അനുഭവം വെച്ചിട്ട് ധൈര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റും, ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയി എന്ന് വെച്ചാലും ഗ്രോ ടിപ്പ് ഇപ്പോൾ ഒരു ട്യൂബർ ഒടിഞ്ഞു പോയി എന്ന് വെച്ചാലും ആ ഒരു ഇപ്പം നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു, എന്തെങ്കിലും കാരണവശാൽ ഒടിഞ്ഞു പോവുകയോ മറ്റോ ചെയ്താൽ ഗ്രോ ടിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ഗ്രോ ടിപ്പെങ്കിലും ഉണ്ടെങ്കിൽ ആ ട്യൂബർ പിടിക്കോ ഇല്ല എന്നുള്ള യാതൊരു സംശയവും വേണ്ട. കാരണം നമുക്കതുപോലെ കിട്ടിയിട്ടുണ്ട്, നമ്മൾ നട്ടിട്ടുമുണ്ട്, പിടിക്കായിക വരില്ല, ഉറപ്പുള്ള കാര്യം കേട്ടോ. അപ്പോൾ അതോർത്ത് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. പിന്നെ പിന്നത്തെ കാര്യം, ലോട്ടസ് പിടിക്കോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കണ്ടില്ലേ. ഇപ്പം ലോട്ടസിൻ്റെ ട്യൂബറല്ല റണ്ണറടക്കം പിടിച്ച് ലീഫ് വന്നതാണ് കാണിച്ചേക്കുന്നത്. രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഫ്ലവർ ഇടുമെന്ന് ഫ്ലവർ ഇടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നോക്കിയേ, ഏതിലാണ് പൂ ഫ്ലവർ ബഡില്ലാത്തതെന്നൊന്ന് നോക്കിക്കോളൂ കേട്ടോ. നിറയെ ബഡാണ് എല്ലാത്തിനും. ഇതാ പിന്നെ ഇതാ ഇങ്ങനെ ഒരു ഭംഗിയില്ലാണ്ട് കാണുന്നതൊക്കെ റിപ്പോർട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. ബാക്കി ഇപ്പോൾ നമ്മൾ ഈ അടുത്ത ഈ ഒരു മാസത്തിനുള്ളിൽ ഒന്നൊന്നര മാസത്തിനുള്ളിൽ നട്ട എല്ലാ ട്യൂബേഴ്സിലും നമുക്ക് ബഡ്ഡുകൾ വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങളെ നമ്മൾ പറയണേലും നല്ലത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ പിന്നെ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതാണ് ബഡ് ഉണ്ടാവും, പക്ഷെ നല്ല മഴയൊക്കെ പെയ്യുമ്പോൾ ചിലപ്പോൾ പൂക്കൾക്ക് ഇതുപോലെ ഡാമേജ് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ചിലതാണെങ്കിൽ വിരിഞ്ഞ് കിട്ടും, മുട്ട് ഇങ്ങനെ കരിഞ്ഞു പോവും, അങ്ങനെയുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ട് പിടിക്കായികരിക്കില്ല, കണ്ടില്ലേ, ഇതിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പുഴുക്കൾ വരണുണ്ടോയെന്ന് എന്നൊന്നും നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അത് ഞാനിങ്ങനെ എപ്പോഴെപ്പോഴും പറയേണ്ട കാര്യമില്ല, അത് എന്തായാലും നോക്കണം. പിന്നെ അത് ആ ഡോറയുടെ ബഡ് ഇത്രയായിട്ടാ. പിന്നെ ഇന്ദുലേഖ, ഇന്ദുലേഖയുടെ രണ്ട് ബഡ്, ഒരെണ്ണം ഇതാ ഇത്രയായി, ഒരെണ്ണം ഇത്രയായി. ഇതൊക്കെ ഇനി ഒന്ന് വിരിഞ്ഞ് കാണാനുള്ള ആഗ്രഹമുണ്ട്. മഴക്കാലമായതുകൊണ്ട് നമുക്ക് അതിന് മാത്രം ഉറപ്പ് തരാൻ പറ്റില്ല കേട്ടോ. ഉണ്ടാവണ ബഡ്ഡുകളൊക്കെ വിരിഞ്ഞ് കിട്ടുന്നുള്ള ഒരു ഉറപ്പ് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. ബഡ് ഉണ്ടാവും, ലോട്ടസ് വെച്ചാൽ പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതാ കണ്ടില്ലേ, ഇനി മുകളിൽ കാണിച്ചു തരാം കേട്ടോ. മുകളിലുണ്ട് ഇഷ്ടം പോലെ. എനിക്ക് തോന്നുന്നു ഇവിടത്തേലും കൂടുതൽ മുകളിലാണ് ബഡ് ഇട്ടേക്കണമെന്നാണ് തോന്നുന്നു. ഇതൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാറായതുകൊണ്ട് അതുകൊണ്ടാണ് നടക്കൊക്കെ അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇതാ മോളിൽ മോളിലെ കാഴ്ചകൾ. കർണയുടെ ബഡ് ഇതേ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ pink cloud, pink cloud cloud ഞാനൊരു ഒന്ന് രണ്ട് പോ പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിങ്ക് ക്ലൗഡാണ്. പിന്നെ ഇതേ കർണയ്ക്ക് വേറെയും ബഡ്ഡുകളുണ്ട് കേട്ടോ. പിന്നെ ഇതാ യെല്ലോ പിയോണി, അല്ല സോറി വൈറ്റ് പിയോണി, വൈറ്റ് പിയോണീനും ബഡ്ഡുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരണം, നിങ്ങൾക്കൊരു പ്രചോദനം തരാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇത് ഇത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. ഇത് വിരിയാറായത്. അപ്പം നമുക്ക് ഇതിനൊന്ന് വിരിയിപ്പിച്ച് കൊടുക്കാം. നല്ല ഭംഗിയാണ് കേട്ടോ പിങ്ക് ക്ലൗഡ്. എനിക്ക് ഒരു കൈ കൊണ്ട് വിരിയിപ്പിക്കാൻ ഇത്തിരി പാടാണ്, എന്നാലും വിരിയിപ്പിക്കാം കേട്ടോ. നല്ല മണമാണ് കേട്ടോ നമ്മൾ ഈ വിരിയിപ്പിക്കണ നേരത്ത്. എന്തൊരു സുന്ദരിയാന്ന് നോക്കിയേ പിങ്ക് ക്ലൗഡ് കണ്ടില്ലേ. പിങ്ക് ക്ലൗഡിനെ ഞാൻ വിരിയിപ്പിച്ച് കൊടുത്തു. പിങ്ക് ക്ലൗഡിൻ്റെ ബഡുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇപ്പോൾ കാണാം. ഇനിയിപ്പോൾ വൈകുന്നേരമൊക്കെ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഈ ഫസ്റ്റത്തെ ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടു പോകും കേട്ടോ. പിന്നെ ഇതാ നമ്മോ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബഡ് ഉണ്ടാവും, വിരിഞ്ഞ് കിട്ടുമോ എന്നുള്ള കാര്യത്തിലാണ് സംശയം എന്ന് കഴിഞ്ഞ ദിവസം കാണിച്ചത് ഐശ്വര്യ കണ്ടില്ലേ, ഇതാ ബഡ് കരിഞ്ഞു. ഇനി ഇത് വിരിയില്ല, പോയി. ദേ പുഴുക്കൾ വെള്ളത്തിൽ കിടന്ന് ഓടി നടക്കണ് കണ്ടാ. ഇനി നോക്കുവല്ല, ഇത് ഞാൻ എന്നും വന്ന് നോക്കിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ പുഴുക്കളുടെ കാര്യം രക്ഷയില്ല. പിന്നെ ഇതാ മാരിഗോൾഡ്, ഇതൊക്കെ ഞാൻ കാണിച്ചതാണ് കേട്ടോ, മുന്നേ കാണിച്ചതാണ്. വൈറ്റ് മിറാക്കിളൊക്കെ ഞാൻ കാണിച്ചായിരുന്നു എന്ന് തോന്നുന്നു, കാണിച്ചു ഇല്ലയെന്നറിയില്ല. വൈറ്റ് മിറാക്കിള്, പിന്നെ ഇതാ ഇത് റാണി റെഡ്, പിന്നെന്താ, പിന്നെ ദാ ഇത് നോക്കിയേ, ഇത് ലേഡി ബിങ്കിലാണ് കേട്ടോ, ബൗൾ ലോട്ടസ് ആണ്. ഇതിൽ പൂവിടുമ്പോൾ ഉണ്ടല്ലോ നിറയെ, ഇത് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു, അങ്ങനെ തന്നെ വെച്ച കാരണം പണ്ടത്തെ ആൾക്കാരെ നമ്മളിപ്പോൾ പുതിയ വെറൈറ്റി കിട്ടിയപ്പോൾ ശ്രദ്ധിക്കുള്ളൂ. അപ്പോൾ നോക്കിയതേ നിറയെ ബഡ് വന്നേക്കാ ലേഡി പിങ്കിൽ, ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ വൈറ്റ് മാസ്കിൽ നോക്കി, വൈറ്റ് മാസ്കിലും ഇഷ്ടംപോലെ ബെഡുകൾ. ഇത് ഇതൊക്കെ കഴിഞ്ഞതാ, ഇതാ ഇപ്പോൾ പറഞ്ഞത്. പിന്നെ ഇതും പിങ്ക് ക്ലൗഡ് വേറൊരു ബോട്ടിൽ വെച്ചേക്കണതാ പിങ്ക് ക്ലൗഡ്. ആ പിന്നെ ഇതാ അമേരിക്ക മേലിയാണ്ടാ, അമേരിക്ക മേലിയയിലും നിറയെ ബെഡുകൾ വരുന്നുണ്ട്. ആ പിന്നെ ഇതാ ഇത് സുഭദ്രയാണെന്ന് തോന്നുന്നു, സുഭദ്രയുടെ പോട്ടാണ് ഇത് കണ്ടില്ലേ, സുഭദ്രയ്ക്ക് മുട്ടിടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏതിലാണ് ഇപ്പോൾ ബഡ് ഇടാത്ത, റിപ്പോർട്ട് ചെയ്യാത്തതിൽ മാത്രമാണ് ഇപ്പോൾ ബഡ് ഇടാൻ നിൽക്കുന്നത്, ബാക്കി ഒക്കത്തിനും ബഡ് ഇടുന്നുണ്ട്. അപ്പോൾ ഇതാ എ ഡബ്ല്യു സെവൻ ഇത്രയും വരെ ആയിട്ട് ഇനി നമുക്ക് നാളെ ആകുമ്പോഴേക്കും ഇതിനെ വിരിയിപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ദേ വേറെയും ബഡ് വരുന്നുണ്ട്, മൂന്ന് ബഡാണ് കേട്ടോ പറഞ്ഞേക്കണത്. ഫസ്റ്റ് ഇത് നാളെ ആകുമ്പോഴേക്കും വിരിയിപ്പിച്ച് കൊടുക്കാറാവും. ഇത് പിന്നെ ഇതാ അവിടെ വേറെ ഒരെണ്ണം വെച്ച് വന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് പറയുമ്പോൾ ഒന്നിലും ബഡിടാത്തതില്ല. റിപ്പോർട്ട് ചെയ്ത എല്ലാത്തിലും ഗ്രീൻ ആപ്പിള് വൈറ്റ് കളറിലെ കുറേ വെറൈറ്റി ആയിട്ടോ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റി ഉണ്ട്. Green apple, white miracle, foreigner, അതുപോലെ എ ഡബ്ല്യു സെവൻ, പിന്നെന്താ പിന്നെ ഹിമാനി, അങ്ങനെ കുറേ കുറേ വൈറ്റ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമുക്ക് വൈറ്റ് വെറൈറ്റീസിൻ്റെ മാത്രം വീഡിയോ ഒന്ന് എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് കേട്ടോ മഴക്കാലത്ത് താമര വെക്കാൻ പറ്റുമോ എന്നുള്ള നിങ്ങൾക്കുള്ള സംശയങ്ങൾക്ക് എൻ്റേതായ രീതിയിൽ ഞാനൊരു മറുപടി തന്നതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ആമ്പൽ ട്രോപ്പിക്കൽ സൺസെറ്റ് ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. ഇതാ ഇത് മുട്ട് വരുന്നുണ്ട്, ഇതാ പിന്നെയും മുട്ടുണ്ട്. ആമ്പലിന് നമുക്ക് പ്രത്യേകിച്ച് വള വളം അങ്ങനെ ഒരുപാട് വളമൊന്നും കൊടുക്കണ്ട കേട്ടോ, അല്ലാണ്ട് തന്നെ ആമ്പൽ പൂട്ടോളും. ആമ്പലിൽ ട്രോപ്പിക്കൽ സൺസെറ്റ് നല്ല രസമാണ് കേട്ടോ. ആമ്പൽ വെറൈറ്റീസൊക്കെ നമുക്ക് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഒരു ചേച്ചി നമുക്ക് കുറേ ഒരു മൂന്ന് വെറൈറ്റിയോളം അയച്ചു തന്നിട്ടുണ്ട്. ഇനി സമയം പോലെ അത് നടണം. ഞായറാഴ്ച നടാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നമുക്ക് ഒഴിവ് കിട്ടിയില്ല, അപ്പോൾ അത് മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളുടെ താമര വിശേഷങ്ങൾ. പിന്നെ ഇതേതാ, ഇതാ ജാപ്പോണിക്ക പ്ലാന്റ്. അതിൻ്റെ കൂടെ പോട്ടില്ലാത്തതുകൊണ്ട് ഇതിനകത്ത് ആമ്പലും ജാപ്പോണിക്കയും എല്ലാം കൂടി നിൽക്കുകയാണ്, എല്ലാത്തിനും കൂടി. ഇപ്പോൾ ഒത്തിരി പോട്ടുകൾ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കണ്ണനില്ലാത്ത കാരണം കൊണ്ട് പോട്ട് വാങ്ങിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങ് എന്താ പറയുക, ഉള്ളത് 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 കിട്ടണതിനനുസരിച്ചിട്ട് ഇങ്ങനെ വെക്കുകയാണ്. അപ്പം മറ്റുള്ളതിലൊക്കെ കുത്തി വയ്ക്കും. അപ്പോൾ ദാ നമ്മുടെ വേറൊരു ഭീകരൻ നോക്കിയേ, ഈ ഇല ഫുള്ള് ഇന്നലെ എനിക്ക് ഞായറാഴ്ച ഇങ്ങോട്ട് കയറാൻ, ശനിയാഴ്ച ഇങ്ങോട്ട് മുകളിലേക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. അത് നോക്കിയേ കണ്ട എന്തുട്ടാ നോക്കിയേ, ഇലയൊക്കെ തിന്ന് തീർത്തു. ഒരു ദിവസം കണ്ണ് തെറ്റിയ ഇതാണ് സ്ഥിതി.
അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, ചെറിയ വീഡിയോ ഇങ്ങനെ നമ്മുടെ ലോട്ടസ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ബഡിട്ടൊക്കെ നിൽക്കുമ്പോഴൊക്കെ ഇനിയിപ്പോൾ ഇത് വിരിഞ്ഞ് കിട്ടുമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ബഡോട് കൂടി ബഡ് ഇടും ബഡ് ഇടും പിടിക്കും എന്നൊക്കെ ഉള്ളൊരു തെളിവ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വേഗം വന്നെടുത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നാളെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് നമുക്ക് എന്താ പറയുക, അടുത്ത് തന്നെ നമുക്ക് എന്താ എന്തെങ്കിലും സെലിബ്രേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓളെന്ന ഓപ്ഷനും അതിൻ്റെ ബെല്ലൈക്കണും ഒന്ന് അമർത്തിക്കാ അമർത്തിയിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തട്ടെ കേട്ടോ. ഇനി നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.